Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നെനിക്കൊരു വലിയ വാളമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങയും പുളിയും ഉടങ്കല്ലും മുളകും കിട്ടും. ആഹാ, നല്ലൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിടയ്ക്കുന്ന മീന്, പിടയ്ക്കുന്ന മീന്. ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇപ്പൊ വരാം. നമ്മളിത് വൃത്തിയാക്കാൻ പോവുകയാണ്. ഞാൻ വൃത്തിയാക്കണാണ്ട് നിങ്ങളാരും ഒന്ന് ചിരിക്കല്ലേ. നമ്മൾ ഈ പാത്രം കഴിയുമ്പോൾ ചകിരി ഇങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നിങ്ങളാരും ഇതൊന്നും ഇങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. എനിക്കിതാണ് എളുപ്പം. ഇതിട്ട് ഒരു ഒരയ്പ്പം തന്നെ എല്ലാം അങ്ങ് ഇളവ് കേട്ടാ, നല്ല വൃത്തിയാവും. എല്ലാം പോയി. ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. ഇനി താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ എന്നിട്ട് ഈ ചകിരി നല്ലോണം ഫ്രഷ് ആക്കി ഒന്ന് എടുത്താൽ മതി. ഇത് കണ്ടോ ഗായ്സ്, നമ്മൾ പിച്ചാത്തിയിട്ട് വൃത്തിയാക്കുന്നതിനെ കാട്ടിലും അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കി നോക്ക്. പിച്ചാത്തിയിട്ട് വൃത്തിയാക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇതൊരു അടിപൊളിയാണ്. എന്നെ കൊണ്ട് പിച്ചാത്തിയിട്ട് അറിഞ്ഞൂടാത്തോണ്ടാണ് ഞാൻ എപ്പോഴും ഇതിട്ട് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഈ ചകിരിയാണെങ്കിൽ സോപ്പിട്ട് കഴുകി നേരത്തെ പോലെ തന്നെ പാത്രം കഴുകാൻ എടുക്കും, സോപ്പിട്ട് കഴുകിയിട്ട്. ഇനി നമ്മളെ മീനെല്ലാം നല്ല ചെതമ്പലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. മീനൊക്കെ അതാ വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മീൻ അരിഞ്ഞ സ്ഥലവും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അങ്ങനെ മീനിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി നമുക്ക് മീനിലേക്ക് ഇടാനുള്ള അരപ്പ് തയ്യാറാക്കാം. ആദ്യം തേങ്ങ എടുക്കണം. പിന്നെ വേണ്ട നമ്മളെ പുളി. വാള മീനിന് ഏറ്റവും പ്രധാനം പുളിയാണ്. നെല്ലിക്കേര അത്ര വലിപ്പമുള്ളൊരു ഇത്രയ്ക്കുള്ള എടുത്തൊരു പുളി. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി. പിന്നീട് ഒരു സ്പൂണ് മുളക് പൊടി. അടുത്ത് ഉലുവപ്പൊടി. അടുത്തത് മഞ്ഞപ്പൊടി. അതും കൂടെ കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞ്. അയ്യോ, ഒരു കാര്യം കൂടെ ഉണ്ട്, അത് മറന്നുപോയി. ഈ ചെറിയ ഉള്ളിയാണ് ഇതിന് ഏറ്റവും മെയിന്.
ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളെ മസാല അതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു മൺചട്ടി അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ അരപ്പിനെ അങ്ങോട്ട് എല്ലാം വടിച്ചൊഴിക്കണം. ഇത് നമ്മൾ അരച്ച ജാറ് തന്നെ എല്ലാം കൂടെ കഴുകിയിട്ട് ഇതിലോട്ടൊന്ന് ഒഴിക്കുകയാണ്. ഒരു ജാറ് വെള്ളം എടുത്ത് എന്നിട്ട് ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ കരിയാപ്പല, പച്ചമുളക്, ഒടങ്കല്ലി, തക്കാളി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. പച്ചമുളക്, ഉടങ്കല്ലി, തക്കാളി, കരിയാപ്പല. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതിനെ ഒന്ന് അടുപ്പിൽ വെച്ച് നല്ല തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് തിളച്ചതിന് ശേഷം കഷ്ണം പെറുക്കി വെക്കാം. Okay, done. അപ്പം നമ്മളെ മീൻ കറി അത് നല്ല തിളച്ച് നല്ല ഒടങ്കല്ലി മുളകൊക്കെ തിളച്ചിനെ മണം അങ്ങ് മൂക്കിൽ അടിച്ച് കയറുകയാണ്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. തിളക്കണതിന് മുമ്പ് മീൻ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ പൊടിഞ്ഞു പോകും. അപ്പം നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ടാണ് മീനിടാനുള്ളത്. അപ്പം നമുക്ക് മീനിടാം. അടുക്കി അടുക്കി വെച്ച് കൊടുക്കണം. വട്ടത്തിനിട്ട് കൊടുക്കാം. ഇത് കണ്ട, ഇതിൽ ഒരു പരുവേ ഉണ്ടായിരുന്നുള്ളൂ. ശിവ വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടൂല. അതിന് മുമ്പ് ഞാൻ തന്നെ ഇത് തിളയ്ക്കുമ്പോൾ കോരി ഞാൻ തന്നെ തിന്നും. അത് പൊരിച്ച് തിന്നാൽ മതിയായിരുന്നു. Done. Deal. ഇനി നമുക്കിതിലേക്ക് അടപ്പ് വെച്ച് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയി കഴിയും. ഇപ്പം തന്നെ എനിക്ക് മണം കേട്ടിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ഇനിയിപ്പോൾ റെഡിയാവും. അപ്പോൾ നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ആ, മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് ചോറും കൂടെ എടുത്തോണ്ട് വന്നിട്ട് ഈ കറി അങ്ങ് കോരാം. ചോറെടുക്കട്ടെ. ആ, പാത്രം.
ഇതമ്മ രാവിലെ ചേച്ചിക്ക് കോളേജിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ വിഴുക്കുവരട്ടിയാണ്. പിന്നെ വേറെ ഇതാ അമ്മ ഉണ്ടാക്കിയ മുരിങ്ങയ്ക്ക കറിയുണ്ട്. മുരിങ്ങയ്ക്കല്ല, മുരിങ്ങയില കറിയുണ്ട്. ഇതെനിക്ക് ഇഷ്ടമില്ല, പക്ഷേ ഇത് തിന്നില്ലെങ്കിൽ അമ്മേരെ നിന്ന് അതിന് വഴക്ക് കിട്ടും. അതുകൊണ്ട് നമുക്ക് കുറച്ചെടുക്കാം. ഇനി നമ്മളെ മീൻകറി. ഞാൻ ഇതിന്റെ അകത്ത് ഒളിപ്പിച്ചിട്ട സാധനമുണ്ട്. ശിവൻ പറഞ്ഞതിന് മുമ്പ് അതിനെടുത്ത് നമുക്ക് തിന്നണം. അപ്പൊ ഇതാണ് ആ സാധനം. കണ്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ശിവൻ പറഞ്ഞതിന് മുമ്പ് തിന്നണം. ആഹാ, എന്താ രസം. ഞാൻ എപ്പോൾ കഴിക്കാൻ വന്നാലും ഇവിടെ ഇരിക്കണം. ഇവിടെ ആകുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ച് തിന്നാം. നമ്മൾ തിന്നാൻ പോവുകയാണ്. അടിപൊളി. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പിന്നെ എല്ലാവരും എൻ്റെ മീൻകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മറ്റേ സാധനം മറക്കണ്ട, മീൻ വൃത്തിയാക്കിയ പാത്രം കൈവണ ചകിരി, അതും മറക്കണ്ട. അതും കൂടെ ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നൊന്നുമില്ല, ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ടാറ്റാ.